നമസ്കാരം. അല്ലു അർജുൻ നായകനായ പുഷ്പ 2വിന്റെ ബ്രഹ്മാണ്ഡ റിലീസാണ് സിനിമാ ലോകത്തെ പ്രധാന ചർച്ച. സിനിമാ പ്രേമികൾ വ്യത്യസ്തമായ പ്രതികരണമാണ് ആദ്യ ഷോയ്ക്ക് ശേഷം നൽകുന്നത്. വില്ലൻ വേഷത്തിലുള്ള ഫഹദ് ഫാസിലിന്റെ സാന്നിധ്യം മലയാളികളെ കൂടുതലായി പുഷ്പയിലേക്ക് ആകർഷിക്കുന്നുണ്ട്. വേഷം ഫഹദ് എങ്ങനെ അവതരിപ്പിച്ചു എന്നതാണ് പ്രേക്ഷകരുടെ കൗതുകം. 100 കോടിയിലധികം രൂപയുടെ ടിക്കറ്റ് വിറ്റുപോയി എന്നാണ് റിലീസിന് മുൻപേ പുറത്തു വന്ന വാർത്ത. 3 മണിക്കൂറിലധികം നീളുന്ന ചിത്രം വ്യത്യസ്തമായ അനുഭവമാകുമെന്നും വിലയിരുത്തലുണ്ടായിരുന്നു. എന്നാൽ സൗദി അറേബ്യയിൽ റിലീസ് ചെയ്ത പുഷ്പ 2 ഇത്രയും ദൈർഘ്യമില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ നിന്ന് സുപ്രധാനമായ ഭാഗങ്ങൾ നീക്കി എന്നാണ് മാധ്യമ വാർത്തകൾ. ആദ്യ ദിനം 250 കോടി രൂപയുടെ കളക്ഷനാണ് പുഷ്പ 2 പ്രതീക്ഷിക്കുന്നത്. ജതാര സീനുകളെ കുറിച്ചാണ് സിനിമാ പ്രേമികൾ പ്രധാനമായും ആദ്യ ഷോ കണ്ട ശേഷം സംസാരിച്ചത്. എന്നാൽ സൗദി അറേബ്യയിൽ വച്ച് സിനിമ കാണുന്നവർക്ക് ഈ സീൻ നഷ്ടമാകും. സൗദിയിലെ സെൻസർ ബോർഡ് ഈ ഭാഗം ഒഴിവാക്കിയെന്ന റിപ്പോർട്ടുകൾ ഉണ്ട്. കർണാടകയിലും ആന്ധ്രയിലും ആഘോഷിക്കപ്പെടുന്ന നാടൻ കലാരൂപമാണ് ഗംജമ ജതാര. ദൈവരൂപത്തിലാണ് ഈ രംഗങ്ങളിൽ അല്ലു അർജുൻ എത്തുന്നത്. ഈ പശ്ചാത്തലത്തിലുള്ള സംഘടന രംഗത്തിന് മാത്രം 75 കോടിയോളം രൂപ ചെലവഴിച്ചുവെന്നാണ് കണക്കുകൾ. ഈ ഭാഗം ഉൾപ്പെടുന്ന 19 മിനിറ്റ് കട്ട് ചെയ്താണ് സിനിമ സൗദിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജതാര ഭാഗങ്ങൾ ഒഴിവാക്കിയ ശേഷം ഏതാണ്ട് 3 മണിക്കൂറോളം മാത്രമാണ് സൗദിയിൽ പ്രദർശിപ്പിക്കുന്ന സിനിമ എന്ന് പറയപ്പെടുന്നുണ്ട്. അതേസമയം കളക്ഷനിൽ സർവകാല റെക്കോർഡുകളും പുഷ്പ 2 തിരുത്തുമെന്നുമാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ. KGF 2, Baahubali 2, ജവാൻ എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ കളക്ഷൻ റെക്കോർഡ് തകർക്കുമെന്നും കരുതപ്പെടുന്നുണ്ട്.